BIGG BOSS SEASON 7-ൽ ഓരോ ദിവസം കൂടുന്തോറും മത്സരം കടുത്തു തുടങ്ങുകയാണ്. സഹമത്സരാർത്ഥികളെ എങ്ങനെ പുറത്താക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഓരോരുത്തരും. സീസൺ തുടങ്ങുമ്പോൾ തന്നെ പരസ്പരം ഏറ്റുമുട്ടാൻ തുടങ്ങിയ മത്സരാർത്ഥികളാണ് ഷാനവാസും അക്ബറും. ഇന്ന് രാവിലെ തന്നെ ഷാനവാസും അക്ബറും ഹൗസിനുള്ളിൽ വൻ അടിയാണ്. അടി തുടങ്ങുന്നത് അടുക്കളയിൽ നിന്നാണ്. ഷാനവാസും അനീഷുമായി തുടങ്ങിയ അടി പിന്നീട് ഷാനവാസും അക്ബറും തമ്മിൽ ആവുകയായിരുന്നു. അനീഷിന്റെ ഒരു സ്വഭാവം ഈ ആഴ്ച കൊണ്ട് അറിയാമല്ലോ. എങ്ങനെയെങ്കിലും ആളുകളെ ട്രിഗർ ചെയ്യുക, കഴിവിന്റെ പരമാവധി വെറുപ്പിക്കുക. അടുക്കളയിലും സ്ഥിരം വെറുപ്പിക്കൽ സ്ട്രാറ്റജി എടുത്ത അനീഷിനെ ഒന്നടക്കാനാണ് ഷാനവാസ് പോയത്. അനീഷിനെ അടക്കൽ നടന്നില്ല എന്ന് മാത്രമല്ല, അതൊരു വൻ അടിയായി കലാശിക്കുകയായിരുന്നു. ഷാനവാസിനൊപ്പം ഓണിയൻ സാബുവും കൂടെ കൂടിയിരുന്നു. അടുക്കളയിലെ ടീമിന്റെ കാര്യത്തിൽ പുറത്തുനിന്നുള്ളവർ ഇടപെടേണ്ട എന്ന് അനീഷും അക്ബറും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏത് വിഷയത്തിലും ഇടപെടുമെന്നായിരുന്നു ഷാനവാസിന്റെ മറുപടി. പറഞ്ഞു പറഞ്ഞ് അവസാനം വാക്കേറ്റം കനത്തതോടെ ഷാനവാസിനൊപ്പമുണ്ടായിരുന്ന ഒണിയൻ സാബുവിനെ അക്ബർ പച്ചയ്ക്ക് തെറിവിളിച്ചു. അക്ബറിനെതിരെ എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തുനിന്ന ഷാനവാസ് ഉടൻ സാബുവിനെ കൂട്ടി ക്യാമറയ്ക്ക് മുന്നിൽ പോയി ബിഗ് ബോസിനോട് പരാതി പറഞ്ഞു. സാബുവും തന്റെ പരാതി ബിഗ് ബോസിനെ ബോധിപ്പിച്ചു. അതേസമയം അക്ബറിനെതിരെ ഷാനവാസ് പരാതി പറഞ്ഞത് സഹിക്കാതെ അപ്പാനി ശരത്ത് ഷാനവാസുമായി കൊമ്പുകോർക്കുകയുണ്ടായി. ഒടുവിൽ അക്ബറും ഷാനവാസും തമ്മിലായി നേർക്കുനേർ പോര്. എപ്പിസോഡ് ഒന്നു മുതൽ തന്നെ അക്ബർ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നത് പ്രേക്ഷകർ കണ്ടിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഷാനവാസിന് പണി കൊടുക്കാൻ അക്ബർ ശ്രമിക്കാറുണ്ട്.